അപ്പോൾ ഇത് തന്നെ അവർ വലിയൊരു വലിയൊരു അംഗീകാരമായി കാണുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഹണി റോസ് അവരുകളെയും ഈ സ- സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മറ്റെല്ലാവരെയും ആ, സ്വാഗതം ചെയ്യുന്നു. ഈ പ്ര- ഞാൻ ഒന്നും കൂടി നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, ഈ സ്നേഹം ആ, തുടർന്നും ഉണ്ടാകണം. ഞാൻ ഈ നാട്ടിലെ പുതിയ ആളാണ്. നിങ്ങൾക്ക് എന്നെ അറിയാം, പക്ഷേ എനിക്ക് നിങ്ങളെല്ലാവരെയും അറിയില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ ഈ കടയിൽ വരുമ്പോൾ അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ എന്റെ അടുത്തൊരു ഹായ് പറയാൻ നിങ്ങൾ ഒരു കാരണവശാലും മറക്കരുത്. അങ്ങനെയുള്ള മറ- എനിക്ക് നിങ്ങളെ അറിയില്ല, ഞാൻ പുതിയ ആളാണ്. അപ്പൊ നിങ്ങൾ എന്നെ ഈ നാട്ടുകാരനായി സ്വീകരിക്കണമെന്നും കൂടി ഒരു അപേക്ഷയും കൂടി ഞാൻ ഇന്ന് ഈ സദസ്സിൽ വെക്കുകയാണ്. എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾ ചെയ്യണം, ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ മറ്റു ചടങ്ങുകളിലേക്കായി ഈ മറ്റു ചടങ്ങുകളിലേക്കായി ഞങ്ങൾ കടക്കുകയാണ്. ഈ.